കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ആരോഗ്യ വിഭാഗം അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ വനജ സന്ദർശനം നടത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭയും കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയും നൽകിയ നിവേദനത്തെ തുടർന്നാണ് അഡീഷണൽ ഡയറക്ടറുടെ സന്ദർശനം. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ കുറവ് പരിഹരിക്കാൻ നാളിതുവരെയായും ശാശ്വത നടപടികളാകാത്ത സാഹചര്യത്തിലാണ് കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നത്. കൂടാതെ കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ ഏകദിന ഉപവാസം നടത്തുകയും ചെയ്തിരുന്നു. തോമസ് മൈക്കിളും മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിലും അടങ്ങിയ സംഘം ഡി എം ഒ ഡോക്ടർ സുരേഷ് വർഗീസിന് നിവേദനം നൽകുകയും ചെയ്തിരുന്നു. നൂറുകണക്കിന് രോഗികളാണ് ദിവസേന കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെത്തുന്നത്. നിരവധി പരാതികളും നിവേദനങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നു വന്നിട്ടും ഡോക്ടർമാരുടെ സ്ഥിരമായിട്ടുള്ള നിയമനം വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങുകയാണ്. പന്ത്രണ്ട് ഡോക്ടർമാരുടെ തസ്തിക ഉള്ളിടത്തിപ്പോൾ മൂന്ന് ഡോക്ടർമാരുടെ സേവനമാണ് മിക്കവാറും ലഭിക്കുന്നത്. ഇത് നിലവിലുള്ള ഡോക്ടർമാരുടെ ജോലിഭാരം കൂട്ടുന്നതിനും കാരണമാകുന്നു. ആശുപത്രിയിൽ അനുവദിച്ചിട്ടുള്ള ചില ഡോക്ടർമാർ സ്വയം താൽപര്യപ്രകാരം മറ്റ് ആശുപത്രിയിലേക്ക് മാറിപ്പോകുന്നതായും ആക്ഷേപവും ഉയരുന്നുണ്ട്. ഇവിടെ എത്തുന്ന ആളുകൾ പലരും സ്വകാര്യ ആശുപത്രികൾ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിലെ സൗകര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ വനജ ഡോക്ടർമാരുടെ കുറവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന് റിപ്പോർട്ട് നൽകും. നഗരസഭാ chairperson Beena Tomy, vice chairman advocate K J Benny, നഗരസഭാ കൗൺസിലർ സിജു ചക്കമൂട്ടിൽ തുടങ്ങിയവർ ഡോക്ടർ വനജയ്ക്ക് ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ വിശദീകരിച്ച് നൽകി. അഡീഷണൽ ഡയറക്ടറുടെ സന്ദർശനം മൂലം കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ പ്രതിസന്ധിക്ക് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.